ആശാനെ നമസ്കാരം. അമ്പത്തൊന്ന് വെട്ട് ഇതുവരെയും കെട്ടടങ്ങിയിട്ടില്ല പക. ആർ എം പി നേതാവ് T P Chandrasekharan party committee കഴിഞ്ഞ് മടങ്ങിപ്പോകും വഴി വഴിയിൽ കാത്തുനിന്ന കൊലയാളികൾ, അതായത് സി പി എമ്മിന്റെ കൊലയാളികൾ, ആദ്യം നാടൻ ബോംബെറിഞ്ഞ് വീഴ്ത്തിയതിനു ശേഷമാണ് ടി പിയെ ഇത്രയധികം വെട്ടുവെട്ടി കൊലപ്പെടുത്തിയത്. അന്ന് ഈ വാർത്ത കേട്ട് കേരളം നടുങ്ങി. സ്വന്തം അണികൾക്കും ഗുണ്ടകൾക്കും പോലും ഇത്ര ശക്തിയേ ഉള്ളൂ. ഒരാളെ കൊല്ലാൻ ബോംബെറിഞ്ഞ് വീഴ്ത്തുക, അല്ലെങ്കിൽ ഒറ്റയ്ക്ക് നിൽക്കുന്ന ടി പിയുടെ നേർക്ക് ഒന്ന് അടുക്കാനുള്ള ശക്തി ഈ പിണറായിയുടെ ഗുണ്ടകൾക്കില്ല എന്നുള്ളത് വാസ്തവമായ കാര്യമാണ്. ഓ പിന്നെ ഈ പുണുങ്ങൂസ് അടിക്കുന്ന പുളുവോ, എൻ്റെ അമ്മോ, ബ്രണ്ണൻ കോളേജിൽ വെച്ച് ഊരിപ്പിടിച്ച് നിൽക്കുന്നവന്റെ മുന്നിൽ നിന്നും രണ്ടു കൈയും കൂട്ടിയടിച്ചെന്നോ അവൻ കത്തി കയ്യിൽ കൊടുത്തിട്ട് ശിഷ്യത്വം സ്വീകരിച്ചെന്നോ എന്തൊക്കെയോ. ഇത് ഈ എന്തെന്ന് അന്ന് പറഞ്ഞ ഈ കൈ ഇങ്ങനെ കൂട്ടിയടിച്ചെന്ന് ഇങ്ങനെ, അതൊരു വല്ലാത്ത ശബ്ദം, വല്ലാത്ത അടിയായിരുന്നു അന്ന്. ഹോ, ആ ബ്രണ്ണൻ കോളേജിൻ്റെ വരാന്തയിൽ നിന്നിങ്ങനെ ഒരു അടിയടിച്ചപ്പോൾ വടക്ക് നിന്ന് ഒരു വലിയ ശബ്ദം തിരിച്ചടിച്ച് അവൻ ലാസ്റ്റിൽ പിണുങ്ങൂസിൻ്റെ ശിഷ്യത്വം സ്വീകരിച്ചു നിൽക്കണമെന്ന് പറഞ്ഞത് എന്തായാലും വല്ലാത്ത സംഭവമായിപ്പോയി. കെ കെ രമയ്ക്കെതിരെ എം എം മണി നടത്തിയ പരാമർശമാണ് ഇപ്പൊ വീണ്ടും വീണ്ടും ചർച്ചാ വിഷയമാകുന്നത്. ടി പി വധക്കേസിനെ വീണ്ടും ചർച്ചയാക്കി മുതിർന്ന congress നേതാവും മുൻ kpcc പ്രസിഡന്റുമായ മുല്ലപ്പള്ളി രാമചന്ദ്രന്റെ പ്രസ്താവനയാണ്. അതായത് ടി പി വധക്കേസ് നടക്കുന്ന സമയത്ത് തിരുവഞ്ചൂർ രാധാകൃഷ്ണനായിരുന്നു ആഭ്യന്തരമന്ത്രിയെങ്കിലും വിധി വരുന്ന സമയത്ത് രമേശ് ചെന്നിത്തലയായിരുന്നു ആ സ്ഥാനത്ത്. അല്ല, അതല്ല ഈ എം എം മണിക്ക് എന്തിന്റെ കേടാണെന്ന്. ഇവിടെ ഉപ്പ് തിന്നാൻ വെള്ളം കുടിക്കാനാണോ? അതേ സംഭവിച്ചോളൂ. മറ്റേൾക്കൊക്കെ ഈ പ്രായാധിക്യം കൊണ്ട് പിച്ചും പേയും ഒക്കെ പറയുന്നുണ്ട്. എന്നാലും ഇതിലും പ്രായം കൂടുതലുള്ള ഓ ഒരു പാവപ്പെട്ട അപ്പപ്പുണ്ട് അച്യുതാനന്ദൻ, പുള്ളി ഒന്നും മിണ്ടാ, ഇതിപ്പം മിണ്ടാത്തയാണോ മിണ്ടാനാകാത്തയാണോ ഒന്നും അറിയില്ല, എന്നാലും ആർക്കും ശല്യമില്ല. അപ്പോൾ ഈ അമ്മിണിക്ക് ഈ മണിക്ക് ഇത് എന്തിൻ്റെ കേടാണ് എന്നാണ് ഇപ്പോഴത്തെ ചോദ്യം. ഈ കേസിൽ മണി വരെ ഉൾപ്പെട്ടിട്ടുണ്ടെന്നാണ്, അല്ലെങ്കിൽ ഇയാൾ എന്തിനാണ് കിടന്ന് വെപ്രാളം കാണിക്കുന്നതെന്ന്. കുഞ്ഞനന്തന്റെ കൂടെ പരോക്ഷത്തിൽ മണിയെപ്പോലെയുള്ള ചില മുതിർന്ന സി പി എമ്മിന്റെ നേതാക്കൾ രക്ഷപ്പെട്ടു എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ. അമ്പത്തിയൊന്ന് വെട്ടുവെട്ടിക്കൊന്ന സഖാവിന്റെ വിധവയെ തേജോവധം ചെയ്യുന്ന രീതി നിർത്തണമെന്നും മണി മാപ്പ് പറയണമെന്നുമൊക്കെ വി ഡി സതീശൻ അടങ്ങുന്നവർ ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട്. മണിയെ കൊണ്ട് മാപ്പ് പറയിക്കുന്ന നീ എന്ന് നോക്കണ്ട, അതൊക്കെ അങ്ങ് പള്ളി ചെന്ന് പറഞ്ഞാൽ ഇത് മണിയും പറയുന്നു. ടി പി ചന്ദ്രശേഖരൻ വധക്കേസിൽ നിന്നും വൻ സ്രാവുകൾ രക്ഷപ്പെട്ടു എന്ന് മുല്ലപ്പള്ളി. കേസ് അന്വേഷണം ഒരു ഘട്ടത്തിലെത്തിയപ്പോഴേ ഒന്നും മുന്നോട്ട് പോയില്ല. കൃത്യമായി അന്വേഷിച്ചിരുന്നെങ്കിൽ കൊലകൾ ആവർത്തിക്കില്ലായിരുന്നെന്നും ഒക്കെ മുല്ലപ്പള്ളി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ടി പി വധക്കേസിൽ സി പി എമ്മിന്റെ പങ്ക് വ്യക്തമാണെന്ന് മുല്ലപ്പള്ളി വ്യക്തമാക്കി. അതിപ്പോൾ മുല്ലപ്പള്ളി പറഞ്ഞില്ലെങ്കിലും നമുക്ക് കേരളീയർക്ക് അറിയുന്ന കാര്യം തന്നെയാണ് സി പി എം ആണെന്ന്. എന്നാൽ സി പി എമ്മിൽ ഇത് ആരെന്നുള്ളത് വെപ്രാളം കൊള്ളുമ്പോൾ തന്നെ ആദ്യം ഒരാളെ നമുക്ക് കിട്ടി, അത് പറഞ്ഞ പോലെ. പക്ഷെ അന്ന് തൊട്ട് ഇന്ന് വരെ കിടന്ന് ഭ്രാന്ത് കാണിക്കുന്ന ഈ അമ്മിണി, ബാക്കിയുള്ളവരൊക്കെ ആര്? ഇനി അത് പറയേണ്ട ബാധ്യത കോൺഗ്രസിനാണ്. മുല്ലപ്പള്ളി പറഞ്ഞ ഈ പ്രസ്താവന യഥാർത്ഥത്തിൽ ഇപ്പോൾ ബാധിക്കുന്നത് കോൺഗ്രസിന് തന്നെയാണ്. ടി പി വധക്കേസിൽ ഒത്തുകളികൾ നടന്നെന്നും കോൺഗ്രസിന്റെ സി പി എമ്മിന്റെ ആവശ്യത്തെ കൂട്ടുകെട്ടിന്റെ ഈ കളികൾ അറിയണമെങ്കിൽ മുല്ലപ്പള്ളിയുടെ വാക്ക് കേട്ട് രമേശ് ചെന്നിത്തലയോ തിരുവഞ്ചൂർ രാധാകൃഷ്ണനോ പ്രതികരിക്കണമെന്നാണ് പറയുന്നത്. ഇപ്പം എന്തായാലും അമ്മിണി ആശാനുണ്ടെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും ഇല്ല.